പിന്നെ ഞങ്ങളവിടെ എല്ലാം നടന്നു. അങ്ങനെ കുറേ കടകളിലൊക്കെ കയറി ഇറങ്ങി. അപ്പോഴാണ് നോക്കുമ്പോൾ ബോട്ട്, കപ്പൽ നമ്മൾ അടുത്തൂടെ പോകുന്നത്. ഇത്ര അടുത്ത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ അവിടെ അറേബ്യൻ പാലസിൽ സൂപ്പർ ഫുഡാണെന്ന് അറിഞ്ഞു. അപ്പോൾ അവിടെ കുഴിമന്തി കഴിച്ച്, സ്പെഷ്യൽ കുഴിമന്തി കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. സൂപ്പർ ആംബിയൻസ് ഒക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങളവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി നല്ല സൂപ്പറായിരുന്നു സ്ഥലം. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമുക്കൊരു സൂപ്പ് കൊണ്ട് തന്നു. സൂപ്പർ ചിക്കന്റെ സൂപ്പ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ ഇതിലെ എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്, എനിക്ക് എരിവ് ഇഷ്ടമാണ്, അതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഞങ്ങളങ്ങനെ മന്തിക്കും മന്തി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ഇച്ചിരി സമയം വെയിറ്റ് ചെയ്തു കേട്ടോ. കുറേ സമയം വെയിറ്റ് ചെയ്തു ഞങ്ങൾ. ഞങ്ങൾ എല്ലാവരും കൂടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ കൂടുമ്പോൾ നല്ല ലൈറ്റും നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ മന്തി വന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ നേരെ പോയത് മട്ടാഞ്ചേരിയിലാണ് കേട്ടോ. മട്ടാഞ്ചേരി വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ പോയതിൻ്റെ. എന്നിട്ട് അവിടെയൊക്കെ നമ്മൾ ചുറ്റിക്കറങ്ങി കുറേ കടകൾ, നല്ല വസ്ത്രങ്ങളൊക്കെ ഒരുപാട്. പക്ഷേ ഭയങ്കര റേറ്റ് കൂടുതലാണ് കേട്ടോ അവിടെ. അതിന് ഡ്രസ്സിനൊക്കെ നല്ല പൈസയാണ് അവിടെ കേട്ടോ. നമ്മളങ്ങനെ അവിടെയൊക്കെ കറങ്ങി നല്ല ഭംഗി, ഒരുപാട് ആൾക്കാരുണ്ട്. കുറേ ടൂറിസ്റ്റുകളുടെ പ്ലേസ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൻറ്റിക് സാധനങ്ങളും ഒക്കെ ഒരുപാടുണ്ട്. ഓരോ കടകൾ, തുണിത്തരങ്ങളും ആൻറ്റിക് സാധനങ്ങളും. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെ നടന്നു, ചുറ്റും നടന്നു, കുറേ പ്ലേസൊക്കെ നടന്നു. അങ്ങനെ നടന്നു. പക്ഷെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നടന്ന് നടന്ന് ഞങ്ങൾ എല്ലാം തുണിക്കടകളാണ് കേട്ടോ. കുറേ നടന്ന് വരുമ്പോൾ ക്ഷീണം വന്നു. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോൾ അവിടെ നേരെ നോക്കി അവിടെ ഒരു ക്ലോക്ക്, ഒരു മണി പോലെ നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ. അത് കാണാനൊക്കെ ഒരുപാട്. പിന്നെ അതുപോലെ അവിടെ കുറേ ആർട്ട് കഫേ ഉണ്ട്, ലൈബ്രറി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ അതൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ അവിടെ കുറച്ച് നേരം ഞങ്ങൾ റെസ്റ്റ് ചെയ്തു. ബാമി ആ സമയത്തങ്ങ് കളിയോടെ കളിയാണ്. ഒത്തിരി കുഞ്ഞിൻ്റെ കൂടെ കിടന്ന് ഓടുകയും അവിടെ എല്ലാം നടന്ന് കൊടുക്കുകയൊക്കെ ആയിരുന്നു. അങ്ങനെ കാശി ഫോട്ടോ എടുക്കുന്നതിന് തിരക്കിലാണ്. മാമി അതിൻ്റെ ഇടയ്ക്ക് ഓടി വന്ന് കാശിയുടെ ക്യാമറയിൽ പിടിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ തിരിച്ച് മടങ്ങി കേട്ടോ. നേരെ ഞങ്ങൾ വരുന്ന വഴിയാണ്, ഞങ്ങൾ ലുലു മാളിലെ വഴിയാണ് വന്നത്. ഞങ്ങളവിടെ വന്ന് നേരെ ഫ്ലാറ്റിൽ വന്ന് ഡ്രസ്സൊക്കെ ഞങ്ങൾ നേരെ തിരിച്ച് നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ് ഗൈസ്. ഇത്രയുള്ള ആ വീഡിയോ ബാക്കി എടുക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.